IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ഷീബ ജേക്കബ്. ഇതെൻ്റെ ഭർത്താവ് ജേക്കബ്. ഞങ്ങൾ അരൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ഡിസംബർ 1-ാം തീയതി രാത്രിയിൽ അതിഭയങ്കരമായ വയറുവേദന അനുഭവപ്പെട്ട എൻ്റെ ഭർത്താവിനെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും സ്കാനിങ്ങിൽ പാൻക്രിയാസിന് നീർക്കെട്ടുണ്ടായി പാൻക്രിയാസ് വലുതാകുന്ന പാൻക്രിയാറ്റൈറ്റിസ് എന്ന അസുഖമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഉടനെ ഹസ്ബൻഡിനെ ICUവിൽ അഡ്മിറ്റ് ചെയ്തു. 10 ദിവസം ICUവിലായിരുന്നു. ഞാനുടനെ IMSലെ നിത്യാരാധനയിലേക്ക് വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും അതിൻ്റെ ഫലമായി 18 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്ന ഞങ്ങൾ 10 ദിവസത്തെ മരുന്ന് കൊണ്ട് ഇവിടുത്തെ പ്രാർത്ഥനയുടെ ഫലമായി മാതാവിൻ്റെ അനുഗ്രഹത്താൽ പൂർണ്ണ സുഖം പ്രാപിച്ചു. യാതൊരുവിധ മരുന്നുകളോ ഭക്ഷണ നിയന്ത്രണമോ ഇല്ലാതെ ഇന്ന് സുഖമായി എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു. ഈ ഒരു വലിയ അനുഗ്രഹം ചെയ്തു തന്ന IMS അമ്മയോട് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ സ്തുതി, യേശുവേ നന്ദി.